നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെയുള്ള ഇരുണ്ട വൃത്തങ്ങൾ പ്രായം കൂടുതൽ തോന്നിപ്പിക്കുന്നുണ്ടോ? പല കാരണങ്ങൾ കൊണ്ടും ഡാർക്ക് സർക്കിൾസ് അഥവാ കണ്ണിനു ചുറ്റും കറുത്ത പാടുകൾ വരാം. മൊബൈൽ ഫോണിന്റെ നീല വെളിച്ചം, അയണിന്റെ കുറവ്, കമ്പ്യൂട്ടർ, TV എന്നിവയുടെ അമിത ഉപയോഗം, നിർജ്ജലീകരണം, ഉറക്കമില്ലായ്മ, സ്ട്രെസ്, അമിത ജോലിഭാരം തുടങ്ങിയവയൊക്കെ മൂലം കണ്ണിനു ചുറ്റും കറുപ്പ് നിറമുണ്ടാകാം. കൺതടങ്ങളിലെ കറുത്ത പാടുകൾ മാറ്റാൻ വീട്ടിൽ പരീക്ഷിക്കാവുന്ന ചില ടിപ്സുകൾ നോക്കാം. ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ അരിഞ്ഞ് കൺതടങ്ങളിൽ 10 മിനിറ്റ് വെക്കുന്നത് ഡാർക്ക് സർക്കിൾസ് മാറ്റാൻ ഗുണം ചെയ്യും. ഉരുളക്കിഴങ്ങിന്റെ നീര് കണ്ണിന് ചുറ്റും പുരട്ടുന്നതും പാടുകളെ അകറ്റാൻ സഹായിക്കും. വെള്ളരിക്ക വട്ടത്തിൽ അരിഞ്ഞ് കൺതടങ്ങളിൽ 10 മിനിറ്റ് വെക്കുന്നതും പാടുകൾ മാറ്റാൻ സഹായിക്കും. കൺതടത്തിലെ കറുപ്പ് മാറ്റാൻ കണ്ണിന് ചുറ്റും കറ്റാർവാഴ ജെല്ല് പുരട്ടുന്നതും നല്ലതാണ്. ബദാം ഓയിൽ കണ്ണിന് ചുറ്റും പുരട്ടി മസാജ് ചെയ്യുന്നതും ഡാർക്ക് സർക്കിൾസ് മാറ്റാൻ ഗുണം ചെയ്യും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച ടീ ബാഗ് കൺതടത്തിൽ 10 മിനിറ്റ് വെക്കുന്നതും ഡാർക്ക് സർക്കിൾസ് മാറ്റാൻ ഗുണം ചെയ്യും. കോഫിയും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനായി 2 ടീസ്പൂൺ കാപ്പിപ്പൊടിയിലേക്ക് 1 ടീസ്പൂൺ തേൻ ചേർത്ത് മിശ്രിതമാക്കാം. ശേഷം ഈ മിശ്രിതം കണ്ണിന് ചുറ്റും പുരട്ടാം. 10 മിനിറ്റിന് ശേഷം കഴുകി കളയാം. റോസ് വാട്ടർ കണ്ണിന് ചുറ്റും പുരട്ടുന്നതും ഫലം നൽകും. ശ്രദ്ധിക്കുക, അലർജി സംബന്ധമായ പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പാക്കാൻ പാക്കുകളും സ്ക്രബുകളും ഉപയോഗിക്കുന്നതിനു മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നതാണ് ഉത്തമം.